Abu Dhabi വിശേഷങ്ങളുമായി our TV 24x7. Abu Dhabi Masyid mall Lulu lot സന്ദർശിച്ച് റാപ്പർ ഹനാൻ ഷാ. സാധാരണ കുടുംബങ്ങളുടെ ദിനം പ്രതി ആവശ്യങ്ങൾക്കായി ഏറ്റവും അനുയോജ്യമായ ഷോപ്പിംഗ് ഡെസ്റ്റിനേഷനായി ലുലു ലോട്ട് മാറുന്നു. ബഡ്ജറ്റിനെ മുൻനിർത്തി ഷോപ്പിംഗ് ചെയ്യുന്നവർക്ക് ഏറെ ഗുണകരമാകുന്ന വിധത്തിൽ രൂപകൽപ്പന ചെയ്തതാണ് ലുലു ലോട്ട്. അൺബീറ്റബിൾ പ്രൈസസ് എന്ന ആശയത്തോടെ ഗൃഹോപകരണങ്ങൾ, കിച്ചൺ വെയർ, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടിയുള്ള വസ്ത്രങ്ങൾ തുടങ്ങി വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ ഇവിടെ ലഭ്യമാണ്. യുഎഇയിലെ ലുലു ലോട്ട് സ്റ്റോറുകളിൽ ഭൂരിഭാഗം സാധനങ്ങളും AED 19ന് താഴെ ലഭ്യമാണ്. അതായത്, ഗുണമേന്മയിൽ വിട്ടുവീഴ്ച ചെയ്യാതെ കുറഞ്ഞ വിലയ്ക്ക് മികച്ച ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുക എന്നതാണ് ലുലു ലോട്ടിന്റെ മുഖ്യ സവിശേഷത. ലുലു ഹൈപ്പർ മാർക്കറ്റുകളോടൊപ്പം തന്നെ ലോട്ട് സ്റ്റോറുകൾ സ്ഥാപിക്കുന്നതിനാൽ ഉപഭോക്താക്കൾക്ക് കൂടുതൽ സൗകര്യപ്രദമായ ഷോപ്പിംഗ് അനുഭവം ഉറപ്പാക്കുന്നു. ലുലു ഗ്രൂപ്പ് ഇതിനകം തന്നെ യുഎഇയിലും സൗദിയിലും നിരവധി ലോട്ട് സ്റ്റോറുകൾ തുറന്നു കഴിഞ്ഞു. അടുത്ത വർഷങ്ങളിൽ ഗൾഫ് രാജ്യങ്ങളിലാകെ ശക്തമായ വിപുലീകരണമാണ് കമ്പനി ലക്ഷ്യമിടുന്നത്.